എവിടെ? ആ ഉമ്മമാരെ ഉമ്മങ്ങളെവിടെ? ഷെബു മുന്നേക്ക് പോരാനായിക്കാത്തിന് ഷെബുവിനെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുന്നു. ഷെബു കാണുന്നുണ്ട് എനിക്ക്. നോക്കി തോണ്ട നോക്കി തോണ്ട നോക്കി കണ്ടോ? ഷെബു ആടിക്കടി ആടിക്ക. ആ ഇത് താവണ അവ കാല് നീട്ടി വെച്ചിട്ട് താണാക്കണേ. ആ ഞാൻ ഓ അസ്സലാമു അലൈക്കും, welcome back to wandering vibes. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാക്കണേ ഇവിടെ ദമാമിലെത്തിട്ടോ, നമ്മളെ സ്വന്തം നമ്മളെ ദമാമിലെത്തി. ശരിക്ക് ഇപ്പോൾ സമയമായിട്ടില്ല കേട്ടോ, ഇവിടെ ഒരു ആറര ഏഴ് മണിയായിട്ടുള്ളൂ. പക്ഷെ നമ്മൾ നാട്ടിൽ നേരത്തെ എണീച്ച് ശീലമായതുകൊണ്ട് ഇവിടെ ഇപ്പോൾ നാട്ടിൽ ശരിക്കും ഒമ്പതര മണിയൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ നേരത്തെ എണീച്ചില്ല കുഞ്ഞ ഇവിടെ വന്നപ്പോൾ, കാരണം ഉറക്കം വന്നില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനിത് മോനൊന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്യാനെന്ന് കരുതിയിട്ടില്ലേ. പിന്നെന്താ പിന്നെന്താ ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇന്നലെ പോകുന്ന വീഡിയോസും കാര്യങ്ങളും കണ്ടില്ലേ, കുറച്ച് ഇടങ്ങേറായി ഇവിടെ എത്തിയപ്പോക്കിനും, എന്നാലും കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. എന്നാ ഏരിയ ഉണ്ടല്ലേ എന്റെ വണ്ടി ഞാൻ ഇവിടെ പോയപ്പോൾ ഷീറ്റൊക്കെ ഇട്ട് മൂടി വെച്ച് പോയിനാണ്. ബുക്ക് പോന്നാ അവിടെ നിൽക്ക്, പാപ്പ ഒന്ന് എടുക്കാം, പാപ്പ എടുക്കാം വാ. അല്ല ഷീറ്റൊക്കെ ഇട്ട് മൂടി വെച്ച് പോയിനേട്ടോ, അതുകൊണ്ട് അതേമാതിരി കിടക്കുന്നുണ്ട്, ഫുള്ള് മണ്ണ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഇവിടെ കണ്ട നമ്മളെ നമ്മളൊരാളെ ഏൽപ്പിച്ചിനു ക്ലീനാക്കാൻ വേണ്ടിയാണ്ട്, ഇപ്പം എൻ്റെ ഒരു ഇപ്പം അറിയണ ഒരാളെ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഫുള്ള് പെർഫെക്റ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്, ഒരു ചളി കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വൃത്തിയോടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ റൂമിലൊന്നും. കണ്ടോ, ഒക്കെ അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. വണ്ടിൻ്റെ കവറും കാര്യങ്ങളൊക്കെ മാറ്റിട്ടോ. കവറിട്ടതിൻ്റെ ഒരു ഗുണം അതാണ്, ഒരു ചളിയോ പൊടിയോ ഒന്നും ആയിട്ടില്ല. കണ്ടോ, എങ്ങനെയാണോ ഞാനിവിടെ വെച്ച് പോയത് അതുപോലെ തന്നെ ഉണ്ട്. മാഷാ അല്ലാ. ഈ വണ്ടി എന്ന് പറയുന്നത് നമ്മളൊരു വീട്ടിലത്തെ അംഗമാതിരി തന്നെയാണല്ലോ അല്ലേ നമ്മൾ കൊണ്ടുനടക്കുക. അത് വണ്ടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് അറിയാം കേട്ടോ. ഇപ്പം നാട്ടിലത്തെ വണ്ടിയായാലും ഇവിടുത്തെ വണ്ടിയായാലും ഇത് രണ്ടും ഫേവറേറ്റാ.
ഉപ്പാന്റെ വണ്ടി ഇറങ്ങുമ്പോ അല്ലേ?
അപ്പൊ ദാ ഞാനും ഷെബും അതിമോനും ആദമോനും ഞങ്ങൾ വെറുതെ നമ്മളെ വണ്ടിയിലൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാട്ടോ. ഷെബു, നമ്മളെ വണ്ടി മിസ് മിസ് ചെയ്തില്ല എനിക്ക്?
നല്ലോണം
നല്ല മിസ് ചെയ്തില്ലേ? നല്ല മിസ് ചെയ്തിന് കേട്ടോ. അപ്പൊ വന്ന് രാവിലെ ഏതായാലും ജസ്റ്റ് ഒന്ന് വെറുതെ ഞങ്ങളൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. എന്താ കുഞ്ഞോ, നല്ല വെയിലാണ്.
നല്ല വെയിലാണ്, നല്ല ചൂടാ.
ഇവിടുത്തെ കാലാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാല് അപാര ചൂടാട്ടോ. പക്ഷെ കുട്ടി ഒന്ന് പിടിച്ചടി, പിടിച്ചാ പിടിച്ചാ. ഇപ്പൊ അങ്ങോട്ട് മുന്നിക്ക് തുറന്ന് തുറന്ന് വരുന്ന പൊന്ന ബാക്ക് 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 ബാക്കില് അവിടെ നിന്നോ. എന്നാ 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 എന്നാ. അപാര ചൂടാ, അപാര ചൂടാട്ടോ. നല്ല ബാഡ് കാലാവസ്ഥ അല്ലേ ഷെബു?
യെസ്.
പിന്നെ ആ മുട്ടള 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 മുട്ടള. ആ ആ എന്നാ ആ ചമ്മ ആണ്. ഇത് പൊളിച്ചാനാണ് അവൻ്റെ ഒരൊറ്റ ഉദ്ദേശം വണ്ടി. അപ്പോൾ ഞങ്ങൾ ഇതാണ് വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയെന്ന് പറഞ്ഞില്ലേ. പിന്നെ കുറേ ആൾക്കാർ കമന്റ് അയച്ചിരുന്നു, ഇപ്പൊ വെക്കേഷൻ ആകാൻ പോവല്ലേ ഷെബു, എന്നെ വിളിച്ചു നോക്കടി, ഇവിടെ എത്തിന്ന് പറഞ്ഞാണ്ട് വെക്കേഷൻ ആകാൻ പോവല്ലേ, പിന്നെ അമ്മ പിന്നെ എന്തിനാ അങ്ങോട്ട് പോന്നു എന്ന് ചോദിച്ചിട്ട്.
പോയി.
വെക്കേഷന് ഞങ്ങൾക്ക് ഇപ്പൊ പെരുന്നാൾ ലീവ് പെരുന്നാൾ ലീവ് വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് സ്കൂൾ പൂട്ടൂല്ലേ ഷെബു. പക്ഷെ ഞങ്ങൾക്ക് എന്താ, എനിക്ക് ജോബുണ്ട്, ഉപ്പാക്ക് ജോബുണ്ട്, ഷെബുവിന് ജോബില്ലാന്ന് തന്നെ ഉള്ളൂ. പക്ഷെ ആദമിന് സ്കൂളുണ്ട്, അതുകൊണ്ട് വന്നാണ്. പിന്നെന്താ ഷെബുവിന്റെ കമന്റ് ഉണ്ടായിരുന്നത്, എന്താ ഷെബുവിനെ നാട്ടിൽ നിന്നൂടെ എന്ന് ചോദിച്ചിട്ടോ. ഞാൻ എവിടെ നിൽക്കണ അവിടെ അല്ലേ പെണ്ണുങ്ങൾ നിൽക്കുക. കാരണം ഞാനും ഓള് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് പിരിഞ്ഞിരുന്നു വേടി. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പിരിഞ്ഞിരുന്നിട്ടില്ല കേട്ടോ. എൻ്റെ ഉമ്മാക്കും അതാണ് സന്തോഷം, എൻ്റെ പെങ്ങന്മാർക്കും അതാണ് സന്തോഷം, എൻ്റെ ഉപ്പാക്കും അതാണ് സന്തോഷം, എല്ലാവർക്കും അതാ സന്തോഷം. ഞാനും ഓളും ഒരുമിച്ച് ഹാപ്പി ആയിട്ട് ജീവിക്കുക. പിന്നെ എൻ്റെ ഉമ്മാക്ക് ഒരു ആവശ്യം ഓളെ വരുമ്പോൾ ഓളവിടെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ഇൻഷാല്ലാ.
ഇപ്പം ജമ്മാക്ക് അൽഹംദുലില്ലാ ആരോഗ്യം കൊണ്ടും എന്തുകൊണ്ടും ജമ്മാക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ കഴിഞ്ഞ ലീവ് എന്നാണ് കുറച്ച് ലോങ് ആയി പോയത്, കൊറോണയിൽ അവിടെ പെട്ടത് കൊണ്ടാണ് അല്ലേ. പിന്നെ ഇവിടെ വന്ന് കുറച്ച് ജോബിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളായതുകൊണ്ടാണ്.
ആ ഒന്ന് പിന്നെ നമ്മള് പോയിട്ട് നാല് മാസമായിട്ടുള്ളൂ.
പക്ഷെ ഇനി ഞങ്ങൾ ഇപ്പൊ ഞങ്ങൾ നാട്ടിൽ പോയി വന്നിട്ട് നാല് മാസമായിട്ടുള്ളൂ. അല്ല നാല് മാസം കഴിഞ്ഞ് വീണ്ടും പോയി. ഇപ്പൊ ഞങ്ങൾ ഒരു പത്ത് ഇരുപത് ദിവസം ഇനി അതേമാതിരി നമ്മൾ ഇടക്ക് പോകില്ല ഷെബു.
പോയോ? പോയോ? ഇൻഷാ
ഇനി അത്രത്തോളം ലോങ് ലീവ് ഞങ്ങൾ എടുക്കൊന്നുമില്ല. പക്ഷെ നമ്മളെ ഉമ്മാക്ക് നമ്മൾ നാളെ കാണണം, നമ്മൾ പറഞ്ഞാൽ നമ്മൾ നാളെ അവിടെ എത്തൂലേ കുട്ടിയെ, അത്രേ ഉള്ളൂ അല്ലേ കുഞ്ഞാ. പിന്നെ ഏത് ഉമ്മമാർക്ക് നമ്മൾ മക്കൾ പോരുമ്പോ സങ്കടം തന്നെ ഏക്കരം. ആ സങ്കടമാണ് ഉമ്മാക്കുള്ളത്, വേറെ ഒന്നുമല്ല. അപ്പോ നമുക്കോ സങ്കടം ഇല്ലാന്നല്ല, പക്ഷെ നമുക്കിവിടെ ജോലി, നമ്മളെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ പോണു അല്ലേ. പിന്നെ ഇവൻ ഈ വണ്ടി മിക്കവാറും പൊളിച്ചും കണ്ടോ, തോണ്ടൽ തുടങ്ങി. അപ്പൊ ശുഭ വേറെ നിനക്ക് പറയാലടി?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ ഷെബും കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷം എത്ര വർഷമായി നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട്?
ഏഴ് നിക്കാഹ് കഴിഞ്ഞിട്ട് ഏ- ഏ- ഇത് ഏഴ് വർഷമായി.
ഏഴെട്ട് വർഷമായി. ഞങ്ങൾ ഏഴ് വർഷമായി ഞങ്ങൾ ഇതുവരെ പിരിഞ്ഞിരുന്നിട്ടില്ല. ഏഴ് ഒന്ന് ഒരു ദിവസമൊക്കെ ചാവക്കാട് പോയപ്പോ അല്ലേ, അല്ലാതെ ഞങ്ങൾ പിരിഞ്ഞിരുന്നിട്ടില്ല കേട്ടോ.
ഉം. അല്ല, വസീർ ട്രിപ്പിന് പോയപ്പോഴാ.
യേസ്, ഞങ്ങൾ മണാലിക്ക് ട്രിപ്പ് പോയി, ഒരു പത്ത് ദിവസം ട്രിപ്പ്. അത് ആകെ ഞങ്ങൾ ലൈഫിൽ പിരിഞ്ഞിരുന്നിരിക്കണത്. കാരണം എനിക്ക് ഓള് വേണം, ഓൾക്ക് ഞാനും വേണം. അപ്പൊ ഞങ്ങൾ ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പി ആവാം. കാരണം എല്ലാ ഭാര്യമാർക്കും ഭർത്താവിന്റെ കൂടെ നിൽക്കാനായിരിക്കും ആഗ്രഹം. ഇനി സൗദിയിലാണ് എവിടെയാണെങ്കിലും ചിലർക്ക് സാമ്പത്തിക സ്ഥിതി മോശമായിരിക്കും, ചില ചിലർക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പൊ നമുക്ക് ഏതായാലും കുഴപ്പമില്ലല്ലോ ഹിബോ. നമ്മൾ കുഴപ്പമുണ്ടാവുമ്പോൾ ഇൻഷാല്ലാ നമ്മളതിനനുസരിച്ചിട്ട് എന്താ ചപ്പ ചെയ്യൂലേ. ഏതായാലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങട്ടെ കേട്ടോ.
ഹലോ മാഡം, ഞങ്ങൾ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ആക്കിയാണ് ജസ്റ്റ് ഒന്ന് കറുത്ത കറങ്ങാൻ ഇറങ്ങിയതാ.
ഏ അയ്യോ ഉമ്മന്റെ
ഒരാളത്തെ നീച്ച് പെര പൊളിച്ചു തുടങ്ങിയനി.
ഏ രാവിലത്തെ തുടങ്ങിയോ?
അല്ലാന്ന്
ഹലോ
അമ്മ വിളിച്ചു നോക്കി.
ദാദാ,
എവിടെ? ആ ഉമ്മമാരെ ഉമ്മങ്ങളെവിടെന്ന്? ആ ആ എടി വിളിച്ചു നോക്കടി.
ഉപ്പ എവിടെ ചോദിച്ചോ?
ചോദിച്ചാ ചോദിച്ചാൽ അറിയണില്ലല്ലോ.
ഉപ്പ എവിടെ?
ആ വാ ആ നോക്കി വരാനമ്മ മാടി വിളിച്ചിട്ട് അങ്ങനെ. ആ മാടി വിളിച്ചണേ. ഇവിടെ വന്നിട്ട് ഈ ഒരു സൗണ്ട് ഇപ്പഴാ ഞങ്ങള് കേക്കണേ. എന്റെ അമ്മമ്മ വന്നിക്കണേ,
ദാദാ,
ഇങ്ങോട്ട് വാ. ആ അങ്ങോട്ട് വാ. കജ്ജോണ്ട് മാടി വിളിച്ചിട്ട് വാരാ.
പോയപ്പോ തന്നെ വിളിച്ചിട്ടുണ്ടല്ലേ?
ആ പോയപ്പോ തന്നെ കജ്ജോണ്ട് വിളിച്ചിട്ടുണ്ട്. ഓനക്ക് ഇങ്ങോട്ട് വാ എന്ന് പറയാൻ അറിയില്ലല്ലോ, ഓന്റെ ഭാഷയിലോ പറയണ്. ആക്കണമ്മ. ആ എന്താണ് പറഞ്ഞോ?
ഇന്നിപ്പ എവിടെ ചോയ്ക്ക്? ഇന്നിപ്പ എവിടെ?
വാ. ആ അമ്മ അവിടെ വിളിച്ചു നോക്കടി, കൈ കൊണ്ട് വിളിച്ചു നോക്കിമ്മ.
എടാ മനസ്സിലിട്ട് പറയാനറിയണില്ലല്ലോ.
ആ ഓന് മറന്നിട്ടില്ല. അപ്പൊ എത്ര വർത്താനം ഇപ്പാന്റെ എല്ലാരും എല്ലാരും സ്കൂളിൽ പോയാ?
എല്ലാരും പോയി, ഇന്നലെ രാത്രി പോയി. ബാവ ഞങ്ങള് വരുമ്പോ തന്നെ പോയിക്കണ്.
പെര കൂടെ പെര കൂടെ കഴിഞ്ഞില്ലേ?
ഒക്കെ കഴിഞ്ഞു.
ഇതാകണ ആദ്യ കുട്ടനെ ഇവിടെ കണ്ടില്ലേ? ആദ്യ ചുമ്മമാരെ കണ്ടില്ലേ? ഇതാക്കണേ ദാ. ആ ഡാ നോക്കാം, മമ്മ വിളിച്ചു നോക്കാനെ, നോക്കാം മമ്മ വിളിച്ചു നോക്കാനെ. ഡാ
ആ ഫ്യൂല് കഴിഞ്ഞു.
കഴിഞ്ഞു പോയില്ലേ? നല്ല പുളി വിളിച്ചിട്ടുണ്ട് ഏതായാലും.
ആ അവിടെ വിളിച്ചിട്ടുണ്ടേ.
ആ എയർപോർട്ടിൽ നിന്ന് നിങ്ങളെ പെരുമ്പുളി വിളിച്ചിട്ടുണ്ട്.
ആ അച്ചു ഭയങ്കര കരച്ചില്.
ആ അച്ചു വരും കരച്ചില്ല, അച്ചുവിനെ കരച്ചിൽ കണ്ടിട്ട് അച്ചു കരച്ചിൽ വന്ന്.
ആ ഭയങ്കര സങ്കടം അച്ചുവിന്.
ഉം ഞങ്ങളേതായാലും വെറുതെ പോയേ.
പറഞ്ഞേരി ഞാൻ പോണില്ലാന്നൊക്കെ പറഞ്ഞേരി, നിങ്ങളെ പ്ലെയിൻ ഡിലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേ നിങ്ങൾ ഇനി ഇങ്ങോട്ട് വരുന്ന അറിത്തിരിക്കായിരുന്നു.
ആ ആ ആ ഉം ഞങ്ങള് വെറുതെ വണ്ടിയിൽ കറങ്ങാൻ ഇറങ്ങിയതായാലും ഞങ്ങള് വിളിച്ചാ ഫ്രീ ആയിട്ടെന്നാ. ഷെബു മുന്നിക്ക് പോരാൻ അയക്കാത്തീന് ഷെബുവിനെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുന്നു. ഷെബു കാണുന്നുണ്ട് എനിക്ക്. നോക്കി തോണ്ട നോക്കി തോണ്ട നോക്കി ആണ്ടോ.
എന്ത് സാധനം എന്റെ
ആ ഇനി നോക്കട്ടോ, ഷെബുനെ നോക്കട്ടോ നോക്കട്ടോ. ഇനിയിപ്പോ ഷെബുനെ നോക്കും നോക്കട്ടോ.
What are you doing?
മണ്ണട്ടന്റെ sound തന്നെ, മണ്ണട്ടന്റെ സൗണ്ട്. ആ മണ്ണട്ടന്റെ സൗണ്ട്.
ഇപ്പൊ നമ്മളതൊക്കെ ഇറങ്ങിയിട്ട് നമ്മളെ തമീം പാർക്കിന്റെ അതിലേട്ടായി പോണേ അല്ലേ പോവാ?
അമ്മ പാർക്കിലൊന്നും ഇറങ്ങൂല.
തമീം പാർക്കിലൊന്നും ഇറങ്ങൂല, അമ്മാതിരി ചൂടാട്ടോ.
അമ്മ അത് റേനാമി ഇറങ്ങിയപ്പോ തന്നെ നമ്മളോട് പറഞ്ഞു.
റേനമാമി ഇറങ്ങിയപ്പോ നമ്മളോട് പറഞ്ഞത് അപാര ചൂടാണ്, സഹിച്ചാൻ പറ്റൂല എന്നാ പറഞ്ഞത്. ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് ആണത്, വാഴയ്ക്കും തേങ്ങയും. ഞാൻ കഴിച്ചു കഴിഞ്ഞു, അപ്പോൾ ഓർമ്മ വന്ന് കണ്ടോ. ഇത് ഇഷ്ടമല്ലോ ആരണ്ടി പറഞ്ഞു കേട്ടോ. വാഴക്ക് പുഴുങ്ങിയിട്ട് തേങ്ങ ഇടുക, പഞ്ചസാര ഇടുക. പക്ഷെ പഞ്ചസാര ഇട്ടിട്ടില്ല. കഴിഞ്ഞു കേട്ടോ, കംപ്ലീറ്റ് ആയി. ലാസ്റ്റാണ് ഓർമ്മ വന്ന്. ഇത് ഇഷ്ടമല്ലേ ഫേവറേറ്റിലെ ആൾക്കാരുണ്ട് പറയുന്നുണ്ടോ. വാഴക്ക പുഴുങ്ങിയതും തേങ്ങയും. യെസ്, അതിട്ട് അതിട്ട് ഇഷ്ട അതിന് ഇഷ്ടമല്ലേ? പപ്പക്കും ഇഷ്ടമാണ്. അതിന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ? കൊള്ളി വറവും പച്ചവെള്ളം. ഞങ്ങളതാ ഈവനിങ് ആയപ്പോൾ നമ്മളെ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകൾക്ക് കയറുക കേട്ടോ. നമ്മൾ ഇതുവരെ ഇവിടെ താമസം തുടങ്ങിയിട്ട് കയറിയിട്ടില്ലല്ലോ, കയറിയിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊറപ്പിച്ചാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് കയറി നോക്കട്ടെ, എന്താണ് അവിടെ മുകളിൽ നിന്നില്ല. വാ പപ്പെടുക്ക പപ്പെടുക്ക വാ. ഞങ്ങള് രണ്ട് സ്റ്റെപ്പ് കയറിയപ്പോഴാ ഓർത്തത് ലിഫ്റ്റ് ഉണ്ടെന്നില്ലേ. രണ്ട് സ്റ്റെപ്പ് കയറിയപ്പോ ഒരു ഞങ്ങൾ ഊരൊക്കെ ചുറ്റിക്കണ്. ഞാൻ കതച്ചെടി രണ്ട് ഫ്ലോർ കയറിയിട്ടുള്ളൂ, അപ്പോഴും ഓർത്ത് ലിഫ്റ്റ് ഉണ്ട്.
ഉമ്മണ്ടല്ലോ,
ഈ ലിഫ്റ്റിൽ ഈ ലിഫ്റ്റിൽ ഞങ്ങൾ ഫസ്റ്റ് കയറാൻ വേണ്ടി പോവാണ്. കണ്ണാടി ഒന്നും ഇല്ലല്ലോടി? ആ ഉണ്ടല്ലേ? ഇല്ലല്ലേ?
കണ്ണാടിയല്ലേ?
ഏയ്
ഷബുതാത്ത, ആ കുട്ടിന്റെ കൈയിട്ട് അതിന് മേലേക്ക് പോയില്ലേ?
അപ്പൊ നമ്മൾ ഏറ്റവും മുകളിലെത്തിട്ടോ. പൂട്ടിക്കണില്ലടി അവിടെ. ഇവിടെ ഇവിടെ പൂട്ടിയിട്ടില്ല, അവിടെ പൂട്ടിക്കണേ, അവിടെ പൂട്ടിക്കണേ എടി. ആ ഇവിടെ. അപ്പൊ അവിടെ ആരാ പൂട്ടിയേ?
അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ബിൽഡിംഗ് ഓണർമാര് പൂട്ടിയാക്കാരല്ലേ? എടി ഒന്നും കാണുന്നില്ലടി. ഇവിടെ കാർട്ടൂൺ പെട്ടി ഉണ്ട്, പൊളിഞ്ഞാടോ? ആ പക്ഷെ ഒന്നും കാണില്ല കേട്ടോ. പക്ഷെ ഇത് കണ്ടപ്പോ എന്തോ ഓർമ്മ എന്നറിയോ? സലീകുമാർ മായാവി സിനിമയിലുണ്ട് ഡയലോഗ് പറയണേ, വല്ലതും കാണുന്നുണ്ടോ ആവോ ചോദിക്കൂലേ?
എന്താണ്
മായാവി സിനിമ കണ്ടോലുണ്ടെങ്കിലും കമന്റ് ചെയ്യൂ, അല്ല അതിലാ ഡയലോഗ് ഓർത്ത് വെക്കുന്നോലുണ്ടെങ്കിലും കമന്റ് ചെയ്യൂ. അതേമാതിരി ഇപ്പൊ ഞാൻ കയറിക്കണ കേട്ടോ. പൊളിഞ്ഞോട് നോക്കിക്കോട്ടെ പൊന്ന, എന്നിട്ട് കയറാൻ പറ്റില്ല. ഓ നമ്മളെ ഏറ്റവും മുകളിലത്തെ വ്യൂ ആട്ടെ ഇത്. ശരിക്കും അപ്പുറത്തെ സൈഡ് നല്ല സ്പേസ് ഉണ്ട് ഈ കാണും.
വലുതാ തോന്നുന്നു.
ആ വലുതാണ്, അതാണ് കുട്ടികളെ ചിലപ്പോൾ കയറി ഡേഞ്ചർ ആവും കരുതിയിട്ടായിരിക്കാം. കാരണം നമ്മളെ മുകളിലത്തെ നമ്മളൊക്കെ ഹീറ്റൊക്കെ ഹോട്ട് വാട്ടറൊക്കെ വരുന്ന ഇവിടെ ഇവിടെ കേട്ടോ. കണ്ടോ ഒക്കെ സെറ്റ് ചെയ്തേക്കണേ. ഫസ്റ്റ് ഞാൻ കയറിക്കണ ബിൽഡിങ് ഈ എ സി ഒക്കെ ഫിറ്റ് ചെയ്തില്ലേ, അന്ന് കയറി. അത് കയറിയിട്ടില്ലല്ലോ, ഇത് ഫസ്റ്റ് അല്ലേ?
കുട്ടികൾ കളിച്ചു നോക്കി അവിടെ പാർക്കിൽ. നമ്മളെ മുകളിലത്തെ ഏറ്റവും മുകളിലത്തെ വ്യൂ ആട്ടത് ദമാം. ദമാമാണ് ഈ കാണുന്നത്, ദമാം. ഇവിടെ ഈ ഒരു കാണുന്ന ബിൽഡിങ്ങിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും താമസിക്കണുണ്ടോ ഇല്ലോലുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യൂ. കാരണം ഇവിടെ ആരൊക്കെ താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഒരു തിരുവനന്തപുരം ഫാമിലി ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഞങ്ങളിതാ താഴത്തേക്ക് തന്നെ പോവാ, നടക്കൂല ശുഭല്ലേ? പെരും ചൂട് കേട്ടോ, നല്ല ചൂട്. സൗദിയില് ഞങ്ങൾ വന്നിറങ്ങിയപ്പോ ചൂട് എന്താ ശുഭോ? അൺസൈക്കബിൾ ചൂടാട്ടോ, നടക്കണില്ല. അതായത് നമ്മുടെ നാട്ടിലിപ്പോ ചെറുതായിട്ടൊക്കെ ഒരു കുളിരൊക്കെ വരല് തുടങ്ങിയാണ് ശുഭ, മഴ പെയ്തിട്ട്. നാട്ടില് പക്ഷെ മഴ പെയ്തിട്ടും ഭയങ്കര ആവിയായിരുന്നു കേട്ടോ.
നാട്ടില് നല്ല ക്ലൈമറ്റാ,
നാട്ടില് ഭയങ്കര ആവി, മഴ പെയ്താലും ആവിയായിരുന്നു.
ആവിണ്ട് പക്ഷെ കൊഴപ്പല്ലല്ലോ.
പണ്ടൊക്കെ മഴ പെയ്തൊരു കുളിരുണ്ടായിരുന്നല്ലോ നമുക്ക്, ആ കുളിരൊന്നും കിട്ടിയില്ല നാട്ടില്. പക്ഷെ ഇവിടെ വന്നപ്പോ തട്ടക്കൂല. രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് പുറത്ത് നിൽക്കുമ്പോ ശുഭല്ലേ, അടച്ചോനെ എമ്മാരി ചൂടാണ്.
ഓ, ചൂട് കാറ്റ്.
പുറത്തൊക്കെ പണിയെടുക്കണ സമ്മതിച്ചിട്ട് വരും കേട്ടോ. ഇവിടെ മിക്കവാറും പണീന്റെ ടൈമൊക്കെ മാറ്റി, രാവിലെ ഒന്നും മിക്കവാറും പുറത്ത് ഔട്ട് സൈഡിലെ പണിയൊക്കെ എല്ലാവരും മാറ്റിയാണ്ട് ഉച്ച ഈവനിങ് സമയം അല്ലേ, ഡ്യൂട്ടി ടൈം കുറച്ചൊക്കെ ശുഭോ. കാരണം സൗദിയിൽ ചൂട് തുടങ്ങി കഴിഞ്ഞാൽ ഡ്യൂട്ടി ടൈം കുറച്ചേക്കും.
ശിവു ശിവതാത്ത
അതിന് സ്കൂൾ ടൈം ഒക്കെ
ആ അതിന്റെ സ്കൂൾ ടൈമൊക്കെ മാറ്റി എട്ട് മണി ടു പന്ത്രണ്ട് മണിയാക്കിയല്ലേ ശുഭോ.
ശിവതാത്ത ശിവതാത്ത സോദില് സോദില് ഫുള്ള് മഴയായി.
ആ അങ്ങോട്ടൊക്കെ ടൈം. ആ സൗദിയിൽ മഴ ഉണ്ടായിരുന്നു, ആവു അന്ന് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ പെരും ചൂട്.
അവിടെ കടലിൽ
ഇപ്പൊ ഇതാ നമ്മള് നമ്മളെ റേനമാമിന്റെ വീട്ടിലേക്കാണ് പോണത്.
അത് നല്ല തിരിച്ചു.
നമ്മള് എയർപോർട്ടിൽ നിന്ന് ഒരു കൊടുന്നാക്കി തന്നെ പോയതാണല്ലേ ശുഭോ, പിന്നെ കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യട്ടെ എഴുതി ഇറങ്ങിയതാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളായിട്ടുള്ള അവിടെ എത്തിയിട്ടില്ല ശുഭോ.
ശിവ ഏത് വണ്ടിയൊക്കെ ഇത്?
ഏതാ വണ്ടി നോക്കുന്നത്?
വാവ്, ഗ്രീൻ.
ഗ്രീന്. വാവ്.
എടി, നീ ചോദിച്ചാ മതി.
മാമി ഞങ്ങൾ ഇൻസ്റ്റാ റീൽ ഉണ്ടെങ്കില് രണ്ട് മണിക്കൂർ എയർപോർട്ടിൽ സഹിച്ചേ. പക്ഷെ മുപ്പത്തൊമ്പത് മിനിറ്റ് ഇൻസ്റ്റയിലാണെങ്കിൽ രണ്ട് മണിക്കൂർ ഞങ്ങൾ എങ്ങനെ സഹിച്ചതെന്ന് നിങ്ങൾ ആലോചിച്ചണം. ആ ആ വിളിച്ചാണേ. ആ പോണേ ഷെബു അടിക്കടി അടിക്ക. ആ ഇത് താവണ, അപ്പൊ കാല് നീട്ടി വെച്ചിട്ട് താവാക്കണേ. ആ ഞാട്. ഉം വാ വാ വോ വാ വോ. ഉം നാളെ ആ മാമി വീടിട്ടില്ലല്ലേ ഇവിടെ ആട്ടിയാണ്ട് ഉറക്കിയതില്ലേ. ഇനി കുറച്ചേരം ഞാൻ ആടട്ടെ.
ഞാൻ വേണ്ട, നോ thanks.